നമസ്കാരം. പ്രധാന വാർത്തകൾ. കണ്ണൂരിൽ ഗവർണർക്കെതിരെ SFI പ്രതിഷേധം. നടുറോഡിലിറങ്ങി ഗവർണർ. മുഖ്യമന്ത്രിയുടെ മുഖാമുഖം പരിപാടി നാളെ തിരുവനന്തപുരത്ത്. 2000-ത്തോളം യുവജനങ്ങൾ പങ്കെടുക്കും. ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പര ജസ്പ്രീത് ബുംറ കളിച്ചേക്കില്ല. വാർത്തകൾ വിശദമായി. ഗവർണർക്കെതിരെ കണ്ണൂർ മട്ടന്നൂരിൽ SFI കരിങ്കൊടി പ്രതിഷേധം. CRPF വലയം ഭേദിച്ച് കരിങ്കൊടി കാട്ടി SFI. അതേസമയം പ്രതിഷേധത്തിനിടെ വാഹനത്തിൽ നിന്നും നടുറോഡിലിറങ്ങി ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. യുവജനങ്ങളുമായി മുഖ്യമന്ത്രി നേരിട്ട് സംവദിക്കുന്ന മുഖാമുഖം പരിപാടി നാളെ തിരുവനന്തപുരം കവടിയാർ ഉദയ് പാലസ് കൺവെൻഷൻ സെന്ററിൽ നടക്കും. രാവിലെ 8 മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയാണ് പരിപാടി. മന്ത്രി സജി ചെറിയാൻ ഇക്കാര്യം ഫേസ്ബുക്കിൽ പങ്കുവച്ചു. അക്കാദമിക്, പ്രൊഫഷണൽ, കല, കായിക, സാംസ്കാരിക, സിനിമ, വ്യവസായ, വാണിജ്യ, കാർഷിക മേഖലകളിൽ നിന്നുള്ള 2000-ത്തോളം യുവജനങ്ങൾ പരിപാടിയിൽ പങ്കെടുക്കും. ഇനി കായിക വാർത്ത. ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയിലെ നാലാം പോരാട്ടത്തിൽ ഇന്ത്യയുടെ സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറ കളിച്ചേക്കില്ല. അമിത ജോലിഭാരം കണക്കിലെടുത്ത് താരത്തിന് വിശ്രമം അനുവദിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ധരംശാലയിലാണ് അഞ്ചാം പോരാട്ടം. ഈ മാസം 23 മുതൽ റാഞ്ചിയിലാണ് നാലാം ടെസ്റ്റ് തുടങ്ങുന്നത്. വാർത്തകൾ അവസാനിക്കുന്നു.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.